ഇന്ന് May 5, World Hand Hygiene Day. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്ന കവിത കരശുദ്ധി. കവിതാരചന Shrimati Renukadevi S, Senior Nursing Officer, Infection Control, SAT Hospital, Trivandrum.
N കരയുഗ്മത്തിലാടിത്തിമിർത്തിടും കീടമേ, നിന്നെ ഞാൻ വാഴിക്കില്ലൊട്ടുമേ. സോപ്പെന്ന തോഴനെ ജലമേകിലാളിച്ചു നുരപൊന്തുവോളം ഞാൻ പരിശ്രമിക്കും. ഒഴുകുന്ന വെള്ളത്തിൽ കേൾക്കുന്നു ഞാൻ നിന്റെ കൊല്ലരുതേ എന്ന രോദനവും. ഇല്ല, ഞാനേകില്ല നിനക്കവസരച്ചെപ്പുകൾ, മർത്യന് മൃത്യുവിൻ പടിവാതിലുകൾ. അണുബാധ തടയുവാനിൻ ആതുരാലയ കൂട്ടായ്മ ആഴത്തിൽ ചെയ്തിടും കൽപ്പനകൾ. ശിരസാ വഹിച്ചു ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു, എൻ കരമെപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കും. അരവിന്ദാനുജയായി മഞ്ജു വിസ്മയം തൂകി കാർത്തികമയമായ ധീരപരിശ്രമങ്ങൾ. അണുബാധ നിയന്ത്രണ ഗ്രൂപ്പിന്റെ മികവുമായി ഇന്നു നാം കാക്കുന്നു 10,000 ജീവനെ. ഇന്നു നാം കാക്കുന്നു 10,000 ജീവനെ. നൽകില്ല ഞാനിനി ഇവിടെ നിന്നവിടേക്ക് എൻ കരസ്പർശനത്താലൊരു കീടാണുബാധയും. ഓരോരോ കുടുംബത്തിലോരോരോ ജീവനും കോഹിനൂർ രത്നത്തിലേറെ മതിക്കുന്നു. നിധി പോലെ കാക്കേണ്ട ജീവന്റെ കുമിളകൾ മലിനകരത്താലെ നഷ്ടമായി തീരല്ലേ. കീടങ്ങൾ വിളയാടും മലിനമാം പാണിയാൽ മുറിവേറ്റു പിടയാതെ കാത്തിടാം ദീനരെ. കഴുകിക്കളയുന്നൊരു കരങ്ങൾ തൻ മാലിന്യം അഞ്ചു സന്ദർഭമെന്നും മനസ്സാ സ്മരിച്ചിട്ട് കഴുകിക്കളഞ്ഞിടാം നമുക്കൊന്നിച്ച് കീടങ്ങൾ, ലഘൂകരിച്ചിടാം ഹായ് നിരക്കുകൾ വീണ്ടും. ആതുരാലയ ധർമ്മത്തെ വാനോളമെത്തിക്കാം ആതുര സേവകർ തൻ കൂട്ടായ യത്നത്താൽ. നിക്ഷിപ്തമായൊരാ ധർമ്മവും വിശ്വാസവും പരകോടി സൂര്യപ്രഭയാൽ ജ്വലിപ്പിക്കാം. കഴുകിക്കളഞ്ഞിടാം നമുക്കൊന്നിച്ചു കീടങ്ങൾ, കൈകോർത്തു നമുക്കൊന്നിച്ചു മുന്നേറാം. കഴുകിക്കളഞ്ഞിടാം നമുക്കൊന്നിച്ചു കീടങ്ങൾ, കൈകോർത്തു നമുക്കൊന്നിച്ചു മുന്നേറാം.